മലയാളികളുടെ പ്രിയ താരം സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ A to Z നായികമാർ. മമ്മൂട്ടിയുടെ 130 നായികമാരെക്കുറിച്ചുള്ള വിവരങ്ങൾ മുമ്പ് ഒരു വീഡിയോയായി ചെയ്തിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി കൗതുകകരമായ ഒരു എപ്പിസോഡാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുള്ള നായികമാരെയും അവർ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച ചിത്രത്തെയുമാണ് ഇവിടെ പരാമർശിക്കുന്നത്. A Ambika, B Bhanupriya, C Chithra, D Devayani. E, F എന്നീ അക്ഷരങ്ങളിൽ പേര് തുടങ്ങുന്ന ആരെയും കണ്ടെത്തിയില്ല. G Geetha, H Honey Rose, I Isha Talwar, J Jyothika, K Kanaka, L Lakshmi Rai, M Meena, N Nayanthara. O എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ഒരു നായികയെയും കണ്ടെത്തിയില്ല. പി പത്മപ്രിയ. ക്യു എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ഒരു നായികയെയും കണ്ടെത്തിയില്ല. R Rambha, S Sumalatha, T Taapsee, U Urvashi, V Vani Viswanath. W, X, Y എന്നീ അക്ഷരങ്ങളിൽ പേര് തുടങ്ങുന്ന ഒരു നായികയെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. Z Zarina Wahab. E, F, O, Q, W, X, Y എന്നീ അക്ഷരങ്ങളിൽ പേര് തുടങ്ങുന്ന മമ്മൂട്ടിയുടെ നായികമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നന്ദി.